നമസ്കാരം കേരളത്തിലെ സി പി എം നേതാക്കളിൽ എത്ര എത്ര പേരുണ്ട് ശതകോടീശ്വരന്മാർ നയപൈസ ആസ്തിയും കാര്യമായ വിദ്യാഭ്യാസവും ഇല്ലാതെ രാഷ്ട്രീയത്തിൽ വരികയും കൊല്ലും കൊലയും കൊള്ളയും തൊഴിലാക്കുകയും ചെയ്ത അതിസമ്പന്നന്മാരായി മാറിയത് എത്രയോ നേതാക്കൾ സി പി എമ്മിലെ നേതാക്കൾ പച്ചവെള്ളം ചവച്ചിറക്കില്ലെന്ന് വിശ്വസിക്കുകയും നയപൈസയുടെ ആസ്തിയിൽ നിന്ന് പറയുകയും ചെയ്യുന്ന അടിമ ന്യായീകരണ അണികൾക്കും തൊഴിലാളികൾക്കുമൊക്കെ നല്ല നമസ്കാരം തന്നെ കൊടുക്കേണ്ടി വരും അരലക്ഷം രൂപയുടെ കണ്ണടയും സ്വർണനൂൽ പാകിയ പട്ടുസാരിയും അരക്കോടി രൂപയുടെ കാറും പതിനായിരം രൂപയുടെ ചെരുപ്പും മാത്രമല്ല തോട്ടങ്ങളും കെട്ടിടങ്ങളും ഫാക്ടറികളും ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ സമ്പാദിച്ചു കൂട്ടിയ എത്രയോ നേതാക്കൾ സി പി എമ്മിലുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബാംഗങ്ങളുടെയും വേഷഭൂഷാദികൾ ഒരു പാവപ്പെട്ട സഖാവിന്റേതാണെന്ന് വിശ്വസിക്കാൻ ആർക്കും ആവില്ല തന്നെ തെങ്ങു ചെത്തും എൽ പി സ്കൂൾ അധ്യാപനവും കണ്ടക്ടർ പണിയും പാർട്ടി ഓഫീസിലെ പ്യൂൺ ജോലിയുമൊക്കെയായി സംസ്ഥാനത്തെ സി പി എം നേതാക്കളുടെ പഴയകാല ജീവിത സാഹചര്യം മാത്രം പഠിച്ചാൽ മതിയാകും ചെറ്റക്കുടലിൽ ജനിച്ച എത്രയോ ഡിവൈഎഫ്ഐ നേതാക്കൾ ഇന്ന് കുടുംബം വിറ്റ് പാർട്ടിയെ വളർത്തിയ ഇ എം എസും പി കണാരനും എ കെ ഗോപാലനും ഒക്കെ കാലഹരണപ്പെട്ട പഴയ കഥാപാത്രങ്ങളാണ് ഈ പാർട്ടിയെക്കുറിച്ചും ഇന്നത്തെ നേതാക്കളെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ലെന്ന പിണറായി പലപ്പോഴും പറയുന്നത് പല അർത്ഥങ്ങൾ बचाणा കൊള്ളും കൊലയും നടത്താതെയും ഗുണ്ടകളെ കൂടെ നിർത്താതെയും സി പി എമ്മിൽ നേതാക്കൾ ജനിക്കുന്നില്ല ഇന്ന് കണ്ണൂർ ജില്ലയിലുള്ള സി പി എം നേതാക്കളിൽ എത്ര പേർ കൊലക്കേസുകളിൽ പ്രതിയാവുകയോ കൊല നടത്താൻ ഗുണ്ടകളെ പറഞ്ഞയക്കുകയോ ചെയ്തവരാണെന്നതിൽ ആർക്കാണ് സംശയം ടി പി ചന്ദ്രശേഖരന്റെയും കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെയും അതിദാരുണമായ കൊലപാതകത്തിൽ സി പി എമ്മിലെ മുൻനിര നേതാക്കൾക്കെല്ലാം പങ്കുണ്ടായിരുന്ന നിരാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഒന്നോ രണ്ടോ ലക്ഷം രൂപയുടെ പിരിവും സംഭാവനയുമല്ല മറച്ച കോടികളുടെ കോഴയാണ് സി പി എമ്മിലെ പല നേതാക്കൾക്കും വന്നു ചേരുന്നത് പാർട്ടി ഫണ്ടിലേക്ക് എന്ന പേരിൽ വരുന്ന പണത്തിലും നേതാക്കൾക്ക് വിഹിതമുണ്ടെന്ന തിരിച്ചറിവ് അടിമ അണികൾക്കും മാത്രമേ അറിയാതെയുള്ളൂ പാർട്ടി സമ്മേളനങ്ങൾ പാർട്ടി കോൺഗ്രസുകൾ തിരഞ്ഞെടുപ്പുകൾ എന്നിവയ്ക്കെല്ലാം മുൻനിര നേതാക്കൾക്ക് കോഴ ലഭിക്കുന്നുണ്ടെന്നതിൽ ആർക്കാണ് സംശയം ഭരണത്തിലിരിക്കെ സി പി എമ്മിലെ നേതാക്കളിൽ എത്രയോ പോർ കോഴ വാങ്ങി അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു കരിമണൽ കടത്തിലെ മാസപ്പടിയുമൊക്കെ ഇത്തരം വഴിവിട്ട സഹായങ്ങൾക്കുള്ള പ്രത്യുപകാരമായിരുന്നു എന്നതിൽ സംശയം വേണ്ട ഇടുക്കി ജില്ലയിലേക്ക് നയാ പൈസ കൈവശമില്ലാതെ കുടിയേറിയ സി പി എം നേതാവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഇന്ന് ഇരുന്നൂറ് കോടിയോളം രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് പറച്ചിൽ കോട്ടയം ആലപ്പുഴ കണ്ണൂർ തിരുവനന്തപുരം കോഴിക്കോട് ജില്ലകളിലെ എത്രയോ നേതാക്കൾ ഇക്കാലത്ത് അതിസമ്പന്നന്മാരാണ് സംസ്ഥാനത്തെ സി പി എം നേതാക്കളിൽ ഏറെപ്പേർക്കും ബിനാമി ബിസിനസ്സും മറ്റുള്ളവരുടെ പേരിൽ കോടികളും നിക്ഷേപമുണ്ടെന്നതിൽ സംശയം വേണ്ട കൊല്ലാനും തല്ലാനും അണികളും അടിമകളും ഉള്ളിടത്തോളം കാലം സി നേതാക്കൾക്ക് നിയമം പുല്ലാണ് വകയില്ലാത്ത പാർട്ടിയിലേക്ക് വരികയും സംസ്ഥാനത്തെ തന്നെ അതിസമ്പന്നന്മാരുടെ നിരയിലേക്ക് ഉയരുകയും ചെയ്ത എത്രയോ നേതാക്കൾ ഈ പാർട്ടിയിലുണ്ട് കേരളത്തിൽ മാത്രമല്ല കേരളത്തിനും പുറത്തും ഗൾഫിലും യൂറോപ്പിലും ഒക്കെ ശതകോടികളുടെ നിക്ഷേപമുള്ളതിനാലാണ് സി പി എം നേതാക്കളിൽ പലരും ഇടയ്ക്കിടെ വിദേശം ചുറ്റുന്നത് ദുബായ് കേന്ദ്രീകരിച്ച പത്തിലേറെ സി പി എം നേതാക്കൾക്ക് ബിനാമി ബിസിനസ്സുകൾ ഉണ്ടെന്ന സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് നന്ദി